പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കല്യാണിയെയും കിരണിനെയും ഞാൻ കൊല്ലും, അത് ഉറപ്പു തന്നെയാണ് എന്ന് പറയുകയാണ് ഇപ്പോൾ വിക്രമിനോട് പ്രകാശൻ. അമ്മൂമ്മയെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇനി ഞാൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നീ പേടിക്കണ്ടടാ, നമ്മളവരെ കൊന്നിരിക്കും. ഇതേ തുടർന്നാണ് പുതിയ നീക്കങ്ങളുമായി പ്രകാശൻ മുന്നിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ കല്യാണിയെ ചെന്ന് കണ്ട് ഭവാനിയമ്മ സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. ആ വിക്രമിൻ്റെ കൂടെയുള്ള കൂട്ടുകെട്ട് ആർക്കും നല്ലതല്ല, അവൻ പണ്ടുമുതലേ ചതിയനാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ ശരിയാണ് എന്ന് പറയുന്ന കല്യാണി പക്ഷേ അവൻ നന്നാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും തനിക്കില്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കയ്യിലുണ്ടായിരുന്ന കറിയെല്ലാം താഴെ വീഴുന്നത്. ഇതേ തുടർന്ന് ആ ഫുഡിൽ പോയിസൺ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഭവാനിയമ്മ. ഇതിന് പിന്നിൽ ആ പ്രകാശൻ തന്നെയാണ്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് കല്യാണി മോളെ കൊല്ലുന്നതിനായുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന ഭവാനിയമ്മ ഇതോടെ തിരിച്ചടി കൊടുക്കുന്നതിനായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് പ്രകാശന്. Do like, share and subscribe.